എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഗീതു പ്രാർത്ഥിക്കാനായിട്ട് പോയി കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് രാധികാമ്മയും വരുണും എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ റിസോർട്ടിലെ ഹാളിലായിരുന്നു ആ വിഗ്രഹം ഇരുന്നേ. ഈ സമയത്ത് ഗീതുവിന് മനസ്സിലായി. കാഞ്ചനക്കയുടെ സൗണ്ട് കേട്ടപ്പോ തന്നെ ഗീതുവിന് മനസ്സിലായി. ഗീതു പതുക്കെ തിരിഞ്ഞു നോക്കിയപ്പോ അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുന്നത് കണ്ടു. പെട്ടെന്ന് ഗീതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗീതു തന്റെ തോളത്ത് കിടന്ന ഷോൾ എടുത്തിട്ട് തല വഴി ഇടുവാണ്. എന്റെ ഭഗവാനെ, തന്നെ മനസ്സിലായിരുന്നാ മതിയായിരുന്നു. അങ്ങനെ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് കാഞ്ചന പറഞ്ഞേ, ഭഗവാന്റെ വിഗ്രഹം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാന്ന് പറയണം. അവസാനം രാധികാമ്മ സമ്മതിച്ചു. ഇനിയിപ്പം ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, പ്രിയയുടെ വയറ്റി വേണ്ടുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, പ്രാർത്ഥിച്ചേക്കാന്ന് കരുതി അവരവിടെ ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവമേ, അടുത്തേക്കെങ്ങും വരാൻ തോന്നരുത്. അടുത്തേക്ക് വന്ന് തന്റെ മുഖം കണ്ട അതോടുകൂടി തീർന്നു. അമ്മേനെ നോക്കാൻ പോയ താനെങ്ങനെ റിസോർട്ടിലെത്തിന്ന് ചോദിച്ചാ കള്ളക്കളി വെളിച്ചത്താവും. അത് മാത്രല്ല, കണ്ണേട്ടനും ഇവിടെയുണ്ട്. എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിയും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ ഒരു കാരണവശാലും പിടിക്കല്ലേന്ന്. പിന്നീട് രാധികാമ്മ പറഞ്ഞു, മതി മതി പ്രാർത്ഥിച്ച്, ഇനി എല്ലാവരും വരാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് തിരിഞ്ഞു നടക്കുക. അപ്പോഴാണ് ഗീതുവിന് ശരിക്കും ശ്വാസം നേരെ വീണ്. ദൈവമേ, ഇവർ ഫുഡ് കഴിക്കാനാ പോണേന്ന് തോന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്യും? കണ്ണേട്ടനെ അങ്ങോട്ട് പിടിക്കുവോ? അന്നാ അതോടുകൂടി തീർന്നു. ഈ സമയം ഗീതുവിനെ കുറെ സമയമായിട്ടും കാണാഞ്ഞിട്ട് ഗോവിന്ദ് ഓർത്തു, ഇവളിത് എതിലേ പോയതാന്ന് ഓർത്തോണ്ട് ഗോവിന്ദ് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് ഗീതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയാ. ഗോവിന്ദ് നേരെ മുറിയിലേക്കാണ് പോയത്. ഈ സമയം ഗീതുവിന് അതിലൂടെ മുറിയിലേക്ക് പോകാൻ പറ്റില്ല. ഗീതു എന്ത് ചെയ്യുവാണ്, നേരെ ഇപ്പുറത്തേക്ക് വരുവാണ്. ഇനിയിപ്പോ അവരുടെ ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു മുറിക്കകത്ത് കയറി ഇരിക്കുവാണെങ്കിൽ അവർ പോയി കഴിഞ്ഞിട്ട് ഇറങ്ങി വരാലോ. അങ്ങനെ വിചാരിച്ച് ഗീതു കണ്ട മുറിയിലേക്ക് ചാടി കയറുവാണ്. ഈ സമയം വിലാസിനി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം വിലാസിനിക്കറിയാം ഗീതുവും ഗോവിന്ദും കൂടെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. എന്താണെങ്കിലും ഇത്തവണ വരുമ്പോ ഗീതു പ്രഗ്നന്റ് ആയിട്ടേ വരുവുള്ളൂ. തനിക്ക് അവരുടെ കുഞ്ഞിനെ എന്തായാലും കൊഞ്ചിക്കാനൊക്കെ പറ്റും. ആ ഒരു സന്തോഷത്തോടുകൂടി വിലാസിനി ഇരുന്നേ. ഈ സമയം ഹോം നേഴ്സ് അങ്ങോട്ട് വന്നു. എന്ത് പറ്റി, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാം. അതെ, ഞാൻ എന്റെ മോളെ കുറിച്ച് ആലോചിച്ചാന്ന് പറയണം. മനസ്സിലായി മനസ്സിലായി, ആ മുഖത്തെ സന്തോഷം കണ്ടാ അറിയാലോ എന്ന് പറയണം. അല്ല മോളെ, ആ ഫോൺ ഇങ്ങോട്ട് എടുത്തരാമോ, എനിക്കൊന്ന് വിളിക്കാനെന്ന് പറയാ. ഞാൻ അവളെ ഇന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഫോൺ എടുത്തു കൊടുത്തു. ഫോൺ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോ വിലാസിനി ഗീതനെ വിളിക്കുകയാണ്. 2-3 പ്രാവശ്യം വിളിച്ചിട്ടും കോളെടുത്തില്ല. ഇതെന്ത് പറ്റിയെന്ന് ഓർക്കുവാണ്. പെട്ടെന്നാണ് ഗോവിന്ദ് അങ്ങോട്ട് വന്നാ കോൾ എടുക്കുന്നത്. ഗീതന്റെ ഫോണാ. അപ്പൊ പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാം. അല്ല മോനെ, ഗീതു ഇല്ലേന്ന് ചോദിക്കാണ്. അതെ, ഗീതു അവിടെ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. ഓ, സമാധാനമായി. എനിക്കിപ്പോഴും ശരിക്കും പറഞ്ഞ ആശ്വാസമായത്. ഞാൻ എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം എന്നറിയോ, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്നുള്ളേ. എന്തായാലും എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എത്രയും പെട്ടെന്ന് നിനക്ക് ഒരു കുഞ്ഞു പറക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, അതെ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യത്തിനാണ് ഗീതു അപ്പുറത്തേക്ക് പോയേക്കെന്ന് പറയണേ. അതിനുവേണ്ടിയുള്ള കാര്യത്തിന് അപ്പുറത്തേക്ക് പോയിരിക്കുന്നോ? എന്താ മോനെ അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ ഗീതു പ്രാർത്ഥിക്കാൻ പോയതാന്ന് പറയണോ? ഓ, അങ്ങനെ വരട്ടെ, ഞാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയെന്ന് പറയണ. അല്ല, അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ. കുഴപ്പമില്ല, ഇപ്പൊ ഞാൻ നല്ല ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഥയെ മുട്ടുന്ന കേട്ടെ. എന്നാ ശരി മോനെ, ഞാൻ വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ വിലാസിനി പറഞ്ഞു, മുട്ടുന്നുണ്ടല്ലോ, ഭദ്രണ്ടാണല്ലോ തോന്നുന്നേന്ന് പറയാണ്. പെട്ടെന്ന് ഭദ്രൻ പറഞ്ഞു, മോളെ ഗീതു, നീ കഥ ഒന്ന് തുറക്കാൻ പറയണം. ദൈവമേ പെട്ടല്ലോ, ഇനി ഇങ്ങനെ ഗീതു ഇവിടെ എങ്ങനെ ഇല്ലെന്നറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. ഇങ്ങേരെല്ലാം കോളമാക്കാനുള്ള വഴിയുണ്ട്. ഹണിമൂൺ ട്രിപ്പ് പോയ ഗീതു മിക്കവാറും ട്രിപ്പ് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് തിരികെ വരേണ്ടി വരും. ഒരു കാരണവശാലും ഭദ്രനെ അറിയാൻ പാടില്ല. ആ സമയത്തും ഭദ്രൻ നല്ല മദ്യസക്തിയിലായിരുന്നു നിന്നുകൊണ്ടിരുന്നേ. കാരണം അതിന് മാത്രമുള്ള ഗോതമ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തിരിച്ചു വരുന്നോടം വരെ എഴുന്നേക്കല്, കിടന്ന കിടപ്പ് തന്നെ കിടക്കണം, ആ ഒരു ചിന്തയായിരുന്നു ഗീതുവിനും ഗോവിന്ദനും ഉണ്ടായിരുന്നേ. എങ്കിലോ തങ്ങളുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ ഓക്കെ ഉള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും രാധികാമ്മ അറിയും. അതോടുകൂടി കള്ളത്തരം പുറത്താവുന്നുള്ള കാര്യം ഗീതനും ഗോവിന്ദനും അറിയായിരുന്നു. ഈ സമയം ഭദ്രം വന്ന് കഥ തുറന്ന് മുട്ടിയിട്ട് പറഞ്ഞു, തുറക്കുമോളെ ഗീതു എന്ന് പറയാ. അതെ, എന്നെ ഇങ്ങനെ മദ്യപിച്ച് കുടിച്ച് കിടത്തിയേക്കുന്ന ആരാന്നറിയോ? നിന്റെ ഭർത്താവാ, അറിയാവോ? ഇതിനെനിക്ക് നഷ്ടപരിഹാരം വേണം, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. വിലാസിനെ നോക്കിയപ്പോ ഒറ്റ മാർഗ്ഗമേ കണ്ടുള്ളൂ, ഗീതുവിന്റെ ശബ്ദം അങ്ങ് ഉണ്ടാക്കുക. പെട്ടെന്ന് തന്നെ വിലാസിനി തൊണ്ടയിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ അതൊക്കെ ഞാൻ കണ്ണേട്ടൻ വരുമ്പോ ചോദിച്ച് മേടിച്ച് തന്നോളാന്ന് പറയണം. ഇവളുടെ സൗണ്ട് എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഓ, തനിക്ക് ചിലപ്പോ തോന്നുന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ പതുക്കെ അവിടെ നിന്ന് കൊണ്ട് പോവാണ്. വിലാസിനി പറഞ്ഞു, എന്തൊക്കെ നമ്പർ ഇട്ടാലോ, എന്റെ ദൈവമേ ഒന്നും പറയണ്ടെന്ന് പറയണം. ഈ സമയം ഹോം നേഴ്സ് പറഞ്ഞു, എന്നാലും ഞാൻ ചേച്ചിനെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, കൃത്യസമയത്ത് തന്നെ എന്താ ചെയ്യേണ്ടത് ചേച്ചിക്ക് അറിയാലോ എന്ന് പറയണം. എന്റെ മോളെ എന്ത് ചെയ്യാനെന്ന് പറ, ഇങ്ങനെ കൊണ്ട് മടുത്തു പോളൂ. ഇങ്ങനെ സ്വഭാവം 2 ദിവസം വന്നപ്പോ തന്നെ മോക്ക് മനസ്സിലായല്ലോ. മനസ്സിലായോന്നോ? എന്റെ ദൈവമേ ഒന്നും പറയണ്ട. ഭാര്യയ്ക്ക് ഇത്രയും വലിയ അസുഖം വന്ന് കിടക്കുമ്പോ ഇതുപോലെ കുടിച്ചു കൂത്താടുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിലാസിനി പറഞ്ഞു, അതൊക്കെ എന്റെ ദോഷം, അല്ലാതെ എന്ത് പറയാനാ. ശരിക്കും പറഞ്ഞാൽ എന്റെ മരുമോനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കേണ്ട പോലും അല്ലായിരുന്നു, പണ്ടേ മണ്ണിടി പോണ്ട. പക്ഷെ അവൻ എന്നെ ഇത്ര കെയറിങ്ങോട് നോക്കിക്കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കണേന്ന് പറയാ. അവനെ എത്രമാത്രം ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നറിയോ? അവനെ മാത്രമല്ല എന്റെ സ്വന്തം മോളെ ഞാൻ ദ്രോഹിക്കാൻ ശ്രമിച്ചു. അവസാനം അവരുടെ കാരണം കൊണ്ട് ഞാൻ ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. ഇതാ പറയണ ദൈവമായിട്ട് തരുന്ന ഓരോ അവസരങ്ങളാണ് എന്ന് വിലാസിനി ഇങ്ങനെ പറയുമെന്ന്. കാരണം ഈ അസുഖം വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരു പക്ഷേങ്കിൽ ആ പഴയ വിലാസിനി തന്നെ ആയിരിക്കും. അഹങ്കാരോ എന്ത് ചെയ്യണം, അങ്ങനെ ആരോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയത്തില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേങ്കിൽ ആ സമയത്ത് കാണിച്ചുവിട്ട നെറുകേടുകളൊക്കെ ശിക്ഷയാന്ന് തോന്നി ഇപ്പൊ എനിക്ക് ദൈവം തന്നിരിക്കുന്നു പറയണേ. ഏയ് അങ്ങനെയൊന്നും പറയില്ല ചേച്ചി, ചേച്ചിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് ഹോം നേഴ്സ് പറയണേ. കാരണം കുറച്ചു ദിവസം കൊണ്ട് തന്നെ അവിടെ നല്ല അടുപ്പത്തിലായിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഗീതുവിന് വല്ലാത്ത ടെൻഷൻ, ദൈവമേ മുറിക്കകത്തുനിന്ന് എങ്ങനെയും ഒന്ന് പുറത്ത് കിടക്കണം, എങ്ങനെ കിടക്കുമെന്നോർത്ത് ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഗീതു ആ സംസാരം കേട്ട് നോക്കിയപ്പം അങ്ങോട്ട് വരുന്നത് വരുണും രേഖയും കൂടെ സംസാരിച്ചുകൊണ്ട് വരുവാ. ദൈവമേ പെട്ടല്ലോ, അവരിനി ഈ മുറിയിലേക്ക് എങ്ങാനുമാണോ വരാൻ പോകുന്നത്? അങ്ങനെ എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. താൻ പിടിക്കപ്പെട്ടത് തന്നെ എങ്ങോട്ടിറങ്ങി ഓടണം എന്നറിയത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഗീതു. ഗീതു പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരതുക.
ദൈവമേ, ഇറങ്ങി ഓടാനും പറ്റില്ല. ബാത്റൂമിൽ അങ്ങനെ കയറി ഇരുന്നാൽ ബാത്റൂം തുറക്കാനായാലും വന്ന് അതോടുകൂടി തീർന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ഗീതു ഇങ്ങനെ നോക്കിക്കഴിയുമ്പത്തിന് അവരെ കണ്ടില്ല. ഭാഗ്യം, വേറെ മുറിയിലേക്കാ പോയെന്ന് തോന്നി. ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവം, പിടിക്കപ്പെട്ടായിരുന്നു എന്ത് ചെയ്തേനെ. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്? ഗീതു നേരെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ കഥ തുറന്ന് പതുക്കെ പുറത്തിറങ്ങുവാണ്. നേരെ മുറി ലക്ഷ്യമാക്കി ഓടി. അങ്ങനെ ചെന്ന് ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, കണ്ണേട്ടാ നമ്മൾ പെട്ടെന്ന് പറയാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. അല്ല, കണ്ണേട്ടൻ എന്തിനാ ഡൈനിങ് റൂമിൽ നിന്ന് ഇറങ്ങി എഴുന്നേറ്റ് പോന്നെ? അതോ, അതെനിക്ക് കുറെ സമയം നിന്നെ കണ്ടില്ലോ, അപ്പൊ എനിക്ക് തോന്നി ഫോൺ എടുത്തോണ്ട് പോകാൻ നിർത്താൻ ഞാൻ അകത്തേക്ക് റൂമിലേക്ക് കയറി വന്ന അപ്പോഴാണ് നിന്റെ അമ്മ വിളിച്ചേ. പിന്നെ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിച്ചെന്ന് പറയാ. നല്ല കാര്യമായിപ്പോയി. അതേ, നമ്മുടെ ശത്രുക്കൾ എത്തിയിട്ടുണ്ടെന്ന് പറയണേ. ശത്രുക്കൾ അതാരാ? അല്ല, ഗോവിന്ദന്റെ ശത്രു അല്ല, എന്റെ ശത്രു എത്തിയിട്ടുണ്ട്. നിന്റെ ശത്രു ആരാ? രാധികാമ്മ വരണമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണേ. രാധികാമ്മ വരണ്ട, അവരെന്തിനാ ഇങ്ങോട്ട് വന്നേ? അതൊന്നും എനിക്കറിയത്തില്ല. ഫുൾ ഫാമിലി മുഴുവനുണ്ട്. കാഞ്ചനയുണ്ട്, രേഖയുണ്ട്, പ്രിയയുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞ് പെട്ടല്ലോ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും? എനിക്കറിയത്തില്ല, സത്യം പറയാമോ, ഗോവിന്ദൻ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ട് വന്നേക്കുന്ന ചോദിക്കും. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയണം. ഒരു കാര്യം ഉറപ്പായി, നമ്മൾ വയസ്സും പ്രായം ചെന്ന് കുഴിയിലേക്ക് പോയാലും മിക്കവാറും നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് നടക്കും തോന്നില്ല എന്ന് പറയാം. ഇത് കേട്ടെന്നും ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ അങ്ങ് പറയാൻ വരട്ടെ, എന്താണ് ഈ തവണ ഞാൻ ആദ്യരാത്രി ആഘോഷിച്ചിട്ടാ ഞാൻ പോകുന്നുള്ളൂ. ഉറപ്പായിട്ടുള്ള കാര്യം ഗീതു, ഇനി എന്തൊക്കെ തടസ്സങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും ഞാനത് ആഘോഷിക്കുമെന്ന് പറയാം. ഗീതു പറഞ്ഞു, അതാണ് എനിക്കും വേണ്ടത്. അത് തന്നെ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ല, കാരണം രാധികാമ്മയായിട്ട് ബെറ്റ് വെച്ചിരിക്കുന്ന കാര്യം ഗോവിന്ദനെ അറിയത്തില്ലല്ലോ. അപ്പൊ ഗീതു പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഗോവിന്ദന്റെ സംശയമുള്ളതുകൊണ്ട് ഗോവിന്ദ് അങ്ങനെ ചോദിച്ചാണ്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അവരെ ഓടിക്കാനായിട്ട് എന്തേലും മാർഗം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, എന്തേലും മാർഗം കാണണം, ഇല്ലെങ്കിൽ പറ്റത്തില്ല, ഇവറ്റകൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ള സന്തോഷങ്ങൾ പോകുന്നു പറയണം. ഗീത പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇവരുടെ മുന്നിൽ കൂടെ നമുക്ക് നടക്കാനും പറ്റില്ലല്ലോ, എങ്ങനെയൊന്ന് ആസ്വദിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഫുഡ് കഴിക്കണ പോലും പുറത്തിറങ്ങി പോണം, ഇവരുടെ മുന്നിൽ കൂടെ ഒന്ന് പോവാനും പറ്റില്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയില് ഗീതും ഗോവിന്ദും ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.